ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സ്വാദിഷ്ടമായ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വെള്ളരിക്ക പച്ചടിയാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. മീഡിയം സൈസിലുള്ള ഒരു വെള്ളരിക്കയാണ് നേരിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കഴുകിയ ശേഷം കുക്കറിൽ ഇട്ട് കൊടുക്കുക. അതിലേക്ക് 4 മീഡിയം സൈസിലുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. 2 കപ്പ് വെള്ളം ചേർത്ത് 2 അല്ലെങ്കിൽ 3 വിസിലടിച്ച് വെള്ളരിക്ക വേവിപ്പിക്കുക. ശേഷം തണിയാൻ വയ്ക്കുക. അപ്പോഴേക്കും ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് പുളിയില്ലാത്ത മീഡിയം പുളിയുള്ള തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. 2 തവണയായിട്ടാണ് അരപ്പ് ഇവിടെ തയ്യാറാക്കുന്നത്. ആദ്യം കുറച്ച് തേങ്ങയെടുത്ത് അരച്ച ശേഷം അതിലേക്ക് 1.5 ടീസ്പൂൺ കടുക് ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും അരയ്ക്കുക. അതുപോലെ 2 തവണ ചെയ്യുക. രണ്ടാമത്തെ തവണ കടുക് ചേർക്കുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് മാത്രം ചേർത്ത് കൊടുക്കുക. അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വെള്ളരിക്ക വേവിച്ച വെള്ളം ഒരു കപ്പിൽ മാറ്റി വെച്ചിട്ടുണ്ട്. വെള്ളം ആവശ്യമായിട്ട് വരികയാണെങ്കിൽ ആ വെള്ളം ചേർത്ത് കൊടുക്കുക. പച്ചവെള്ളമോ ചൂടുവെള്ളമോ ചേർത്ത് കൊടുക്കരുത്. വെള്ളരിക്ക തണിഞ്ഞ ശേഷം അതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങാ തൈര് മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് തിളച്ച ശേഷം അത് സ്റ്റൗവിൽ നിന്നും വാങ്ങി വെക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളരിക്കയിൽ നേരത്തെ ഉപ്പ് ചേർത്തത് കൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് 5 വറ്റൽമുളക് കട്ട് ചെയ്തെടുക്കുക. ആവശ്യത്തിന് തേങ്ങ, കറിവേപ്പില. വെളിച്ചെണ്ണ ചൂടായ ശേഷം കടുക് പൊട്ടിക്കുക. 1 ടീസ്പൂൺ കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ തീയിൽ ബ്രൗൺ കളർ ആവുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കാം. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. തീ കുറച്ച് വെച്ച് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യുക. വെള്ളരിക്കയിലേക്ക് താളിച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ എളുപ്പത്തിൽ സ്വാദിഷ്ടമായ vellarikka pachadi നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. സദ്യക്കൊക്കെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് vellarikka pachadi എന്ന് പറയുന്നത്.
പച്ചടിക്ക് കുറച്ച് ലൂസ് ആവശ്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വെള്ളരിക്ക വേവിച്ച വെള്ളം മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. വേറെ പച്ചവെള്ളമോ ചൂടുവെള്ളമോ ആഡ് ചെയ്ത് കൊടുക്കരുത്. അപ്പം പച്ചടിയുടെ ഒരു സ്വാദ് നഷ്ടപ്പെടും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.